ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫൈസലാണ്. ഞാൻ നിങ്ങളുമായി ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇന്റർനെറ്റ് ഇല്ലാതെ എങ്ങനെ പണം അയക്കാം എന്നതാണ്. ഇന്റർനെറ്റ് ഇല്ലാതെ നമുക്ക് പണം അയക്കാൻ കഴിയും. അതിനോരോ ഓപ്പറേറ്റേഴ്സ്, അതായത് ചില ഓപ്പറേറ്റേഴ്സ് നമുക്കതിനുള്ള അവസരം തരുന്നുണ്ട്. അതായത് UPI പേയ്മെൻറ്റുകൾ, UPI system നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തകരാറോ എന്തെങ്കിലും ഉണ്ടാകുന്ന അവസ്ഥയിലാണ് നമുക്കിത് ചെയ്യാൻ കഴിയുന്നത്. അതായത് ഓരോ മൊബൈൽ ഫോണിൽ നിന്നും നമ്മൾ ഒരു USSD code dial ചെയ്യുക. അതായത് *99# ഡയൽ ചെയ്യുക. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് തരുന്നതാണ്. അപ്പോൾ നമ്മൾ സ്മാർട്ട് ഫോൺ എടുത്ത് കീപാഡിൽ *99# ഡയൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു മെനു വരും. ഇത് വരുന്നില്ല. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ട്രൈ ചെയ്യാം. *99# ട്രൈ ചെയ്തു. അപ്പോൾ നമുക്കൊരു പോപ്പപ്പ്, അതായത് ഒരു മെനു പ്രത്യക്ഷപ്പെടും. അതിൽ നമുക്ക് find 4 letters of your bank IFSC. IFSC കൊണ്ട് ആദ്യത്തെ നാലക്ഷരം ടൈപ്പ് ചെയ്യുക. ഞാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം സെൻഡ് കൊടുത്തു. അപ്പോഴാണ് നമുക്ക് ഒരു പോപ്പപ്പ്, ഒരു മെനു വരും. അതിൽ ഒന്നാമത്തേതാണ് എൻ്റെ അക്കൗണ്ട് നമ്പർ, രണ്ടാമത്തേതും അക്കൗണ്ട് നമ്പറാണ്. അതിൽ ഒന്നാമത്തെ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് 6 digits of debit card expiry date അടിക്കാനുള്ള ഓപ്ഷനാണ് വന്നത്. ഇത് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതായത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി അത് ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും *99# ടൈപ്പ് ചെയ്യുക. അപ്പോൾ മെനു നമുക്ക് പ്രത്യക്ഷമാവും. ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം കാണുന്നതാണ് സെൻഡ് മണി. അപ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്യുക, സെൻഡ് മണി. അതിനുശേഷം ഒന്നാമത്തെ തന്നെ സെലക്ട് ചെയ്യുക, മൊബൈൽ നമ്പർ സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്വന്തം UPI payment നടത്താൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. UPI payment അല്ല, USSD വഴിയുള്ള പേയ്മെൻറ്റ്. അപ്പോൾ അത് ടൈപ്പ് ചെയ്തപ്പോൾ അത് വരുന്നില്ല. കനോട്ട് സെൻഡ് ടു your self എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വേറെ ആളുടെ നമ്പർ ഉപയോഗിച്ചിട്ട് നമ്മളത് സെൻഡ് മണി ഉപയോഗിച്ച് സെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവരുടെ ഒരു ഇത് വരും, അതായത് പിൻ നമ്പർ ചോദിക്കും. അപ്പോൾ UPIയുടെ പിൻ നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ പൈസ ആൾറെഡി എമൗണ്ടും അടിച്ചു കഴിഞ്ഞാൽ പൈസ ആൾറെഡി പോയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത്. ചില ഓപ്പറേറ്റേഴ്സാണ് ഇതിന് അനുമതി നൽകുന്നത്. എയർടെൽ ഇതിന് അനുമതി നൽകുന്നുണ്ട്. ജിയോ സപ്പോർട്ടല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. മാത്രമല്ല പുതിയ സ്മാർട്ട് ഫോൺ ആയിരിക്കണം. അതായത് പുതിയ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുതിയതായിരിക്കും. അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുതിയതായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ സെലക്ട് ചെയ്യുക. അതിൽ മാത്രമേ ഇപ്പോൾ ഈ ആനുകൂല്യം അവൈലബിൾ ആയിട്ടുള്ളൂ. എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം മുഴുവനായും വാച്ച് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കായി ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.